സീരിയൽ നടി ഗോപിക ചന്ദ്രനും നടൻ വൈശാഖ് രവിയും വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരാകാൻ തീരുമാനിച്ചത്. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എന്നാൽ നടി തന്നെ തൊട്ടു പിന്നാലെ ഇരുവരും തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്ന് കുറിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തത്. ഈ സമയത്ത് നിങ്ങളുടെ ആശ്വാസവാക്കുകൾക്കും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിലും ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മുന്നേറുമെന്നാണ് അന്ന് ഗോപിക കുറിച്ചത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം തന്റെ വിവാഹ വാർത്തയാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ഗോപിക ചന്ദ്രന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നത്. താരം അത്ര ആളുകളെ മാത്രമേ ക്ഷണിച്ചിരുന്നുമുള്ളൂ. ഇപ്പോൾ ഈ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് നടി ഗോപിക ചന്ദ്രനും നടൻ വൈശാഖ് രവിക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന താരങ്ങളാണ് ഇരുവരും. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇരുവരുടെയും വിവാഹം ആരാധകർക്ക് വലിയൊരു സർപ്രൈസായി എന്ന് വേണം പറയാൻ. രണ്ട് ദിവസം മുമ്പ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഇരുവരും താലി ചാർത്തിയത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. തമിഴ് സിനിമയിലൂടെയാണ് ഗോപിക ചന്ദ്രൻ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. പാലക്കാട്ടുകാരിയായ താരം പിന്നീട് mangallyamthanthunanena എന്ന സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയാണ് നിരവധി ആരാധകരെ സ്വന്തമാക്കിയെടുത്തത്. സീരിയലിലെ തന്നെ മറ്റു സഹപ്രവർത്തകരായ റൂബിയും സരിത ബാലകൃഷ്ണൻ തുടങ്ങിയവരെല്ലാവരും തന്നെ താരത്തിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുന്ദരി എന്ന പരമ്പരയുടെ തമിഴ് റീമേക്കിൽ ഗോപിക ചന്ദ്രനായിരുന്നു നായികയായി എത്തിയത്. ഈ രണ്ട് പരമ്പരകളിലൂടെയാണ് താരം മലയാള മിനി സ്ക്രീൻ മേഖലയിലേക്ക് ചുവടുവെച്ചത്. ഇന്ന് താരത്തിന് നിരവധി ആരാധകരുണ്ട്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന mangallyamthanthunanena എന്ന പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും കഥയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. ഇപ്പോൾ ഇതാ നടി ഗോപിക ചന്ദ്രന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകളും നേർന്നത്.